കുറേ സിനിമയിലൊക്കെ വന്നിട്ടുള്ള ഒരു വഴി കേട്ടോ അത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടച്ച് my ട്രിപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഹിൽ പാലസിലാട്ടോ. തൃപ്പൂണിത്തറയുള്ള ഹിൽ പാലസിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിരിക്കും നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
You got me running, got me running. Shake it, shake it, shake it, baby.
Ernakulam ജില്ലയിൽ നിന്നും ഏകദേശം 12 കിലോമീറ്റർ അകലെ തൃപ്പൂണിത്തറയിലാണ് ഈ പാലസ് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് പാലസിലേക്കുള്ള എൻട്രൻസ്. ഈ ഒരു ഒറ്റ എൻട്രൻസ് മാത്രമാണ് പാലസിലേക്കുള്ളൂ. ഈ പാലസ് ഇപ്പോൾ കേരള സർക്കാർ പുരാവസ്തു വകുപ്പിൻ്റെ കീഴിൽ വരുന്ന പുരാവസ്തു museum ആണ് കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് കേട്ടോ. പാർക്കിംഗ് ഏരിയ ഒക്കെ നിറഞ്ഞിരിക്കുവാണ്. ഒരുപാട് തിരക്കുണ്ട് കേട്ടോ ഇന്നിവിടെ. നമ്മളപ്പോൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഇനി നമുക്ക് പാലസിലേക്ക് കയറാനായിട്ട് എൻട്രി ടിക്കറ്റ് എടുക്കണം. എൻട്രി ടിക്കറ്റ് എടുക്കുന്നവർക്ക് നല്ല ക്യൂ ആണ് കേട്ടോ. ഇവിടെ മുതൽ അവിടം വരെ ക്യൂ ആണ്. ഇതിപ്പോൾ സൺഡേ ആയതുകൊണ്ടാണ് ഇത്ര തിരക്ക് വന്നത്. കൊറോണ കഴിഞ്ഞിട്ട് ഫെബ്രുവരി മാസമാണ് ഓപ്പൺ ആയത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇത്ര തിരക്ക് ഇവിടെ വരുന്നത്. ക്യൂ വെക്കുന്നത് തീരുന്നുണ്ട് കേട്ടോ. നമുക്ക് വെക്കുന്ന ടിക്കറ്റ് കിട്ടുന്നുണ്ട്. ഒരുപാട് താമസം പറ്റുന്നില്ല. വെക്കുന്ന ടിക്കറ്റ് അടിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് നേരം ഇവിടെ നിൽക്കേണ്ടി വരുന്നില്ല കേട്ടോ. പിന്നെ ഫാമിലിയായിട്ടൊക്കെ വരുന്നവർ പാർക്കിങ്ങിനായിട്ട് പോകുമ്പോൾ തന്നെ ആരെങ്കിലും ഇവിടെ നിർത്തിയിട്ട് പോവുകയാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ നേരത്തെ ടിക്കറ്റ് എടുത്തിട്ട് കയറാൻ സാധിക്കും. നമ്മളപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തു കേട്ടോ. പെർ ഹെഡ് 35 രൂപയാണ്. പിന്നെ പാർക്കിംഗ് ഫീ ഓരോ വണ്ടിക്കനുസരിച്ച് വേറെയാണ് കേട്ടോ. പിന്നെ ഫോട്ടോഗ്രാഫിക്കൊക്കെ വേറെ എക്സ്ട്രാ ഫീ ആണ്. ഇന്നിവിടെ നല്ല തിരക്കാണ് കേട്ടോ. സൺഡേ ആയതുകൊണ്ടാണ് ഇത്ര തിരക്ക് വന്നത്. പിന്നെ കൊറോണയൊക്കെ കഴിഞ്ഞിട്ട് ഒരാഴ്ചയായുള്ളൂ തുറന്നിട്ട്, അതിൻ്റെയും കൂടെ തിരക്ക് വരുന്നുണ്ട്. ഇത് കുട്ടികൾക്കായിട്ടുള്ളൊരു പാർക്കാണ് കേട്ടോ. ടിക്കറ്റ് കൗണ്ടറിനോട് ചേർന്ന് തന്നെയാണ് ഈ പാർക്കും കാണുന്നത്. നമുക്ക് ഇവിടുന്ന് മേളിലാണ് പാലസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഒരു അര കിലോമീറ്ററോളം നമുക്ക് മേളിലേക്ക് നടക്കാനുണ്ട്.
Tripunithura പാലസിലേക്ക് കയറുമ്പോൾ കാണുന്നൊരു കുളം കേട്ടോ ഇത്. നല്ല അടിപൊളി ലുക്കാണ് കണ്ടോ, വലിയൊരു കുളം കേട്ടോ.
നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് ഇങ്ങ് കയറിയതേ ഉള്ളൂ കേട്ടോ. കയറുമ്പോൾ കാണുന്ന കുളമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ചങ്ങ് നടന്ന് പാലസിലേക്ക് കയറാനുണ്ട്. നമ്മളിപ്പോഴും താഴെ തന്നെ നിൽക്കും. നമുക്ക് ഇവിടുന്ന് കുറച്ച് മുകളിലേക്ക് കയറണം. മുകളിലാണ് പാലസൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചയൊക്കെ നമുക്ക് കാണാം.
Hill palace ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയമാണ് കേട്ടോ.
എന്റെ കാറാണ്.
നമ്മൾ ഈ വഴിക്കാട്ടോ മുകളിലേക്ക് കയറി പോണേ.
ഈ രാജകൊട്ടാരത്തിലെ തമ്പുരാട്ടിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാനാ.
കണ്ടോ, ഇതാണ് ഇതിൻ്റെ മുകളിലാണ് പാലസ് തന്നെ. ഇവിടെ സ്റ്റെപ്പ് കയറി നമുക്ക് അങ്ങ് ചെല്ലാനുണ്ട്.
ഹിൽ പാലസിലേക്ക് കടക്കുമ്പോൾ ആദ്യം കാണുന്നത് മനോഹരമായി പരിപാലിക്കുന്ന പൂന്തോട്ടങ്ങളാണ്. ഇതിന് നടുവിലൂടെയുള്ള പടികൾ കയറിയാണ് നമ്മൾ കൊട്ടാരത്തിലേക്ക് എത്തുന്നത്. ഈ കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത് ഒരു ചെറിയ കുന്നിൻ്റെ മുകളിലാട്ടോ. അതുകൊണ്ട് തന്നെ പണ്ട് കാലങ്ങളിൽ ഇത് കുന്നിന്മേൽ കൊട്ടാരം എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അങ്ങനെയാണ് hill palace എന്ന പേര് കിട്ടിയത്. 54 ഏക്കറിൽ തദ്ദേശീയ ശൈലിയിലുള്ള 49 കെട്ടിടങ്ങളടങ്ങുന്ന ഈ കൊട്ടാരത്തിൽ hill palace പുരാവസ്തു museum, heritage museum, deer park, ചരിത്രാതീത park, കുട്ടികളുടെ park എന്നിവ ഉൾക്കൊള്ളുന്നുണ്ട് കേട്ടോ. കൊട്ടാരത്തിന് ചുറ്റും നിരവധി ഔഷധ സസ്യങ്ങളുമുണ്ട്.
അതുകൊണ്ട് ഈ റൂട്ടൊക്കെ നമുക്ക് പാലസിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും കേട്ടോ. പാലസിലേക്ക് നേരെ ഒരു സ്റ്റെപ്പ് ഇട്ട റോഡുണ്ട് സെൻട്രിൽ കൂടെ തന്നെ. അതല്ലാതെ തന്നെ അതിൻ്റെ സൈഡിൽ കൂടെ ടാറിട്ട റോഡുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിൽ വേണേലും പാലസിലേക്ക് കയറി ചെല്ലാൻ പറ്റും.
മെട്രോ നഗരമായി വളർന്ന കൊച്ചിയുടെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്ന് തന്നെയാണ് കേട്ടോ തൃപ്പൂണിത്തറയിലെ hill palace. കൊച്ചി രാജാക്കന്മാരുടെ ആസ്ഥാന മന്ദിരമായ hill palace ഒട്ടേറെ പുതുമകളോടെയാണ് ഇന്ന് ചരിത്ര സ്നേഹികളെ ആകർഷിക്കുന്ന പ്രധാന ടൂറിസം കേന്ദ്രമായി മാറിയിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയവും സംരക്ഷിത പ്രദേശവുമാണ് hill palace.
ഈ പാലസിൻ്റെ കോമ്പൗണ്ട് ഫുള്ള് ഗാർഡൻസ് ആണ് കേട്ടോ. കണ്ടോ, ഫുള്ള് ഗാർഡൻസും ഫ്രൂട്ട്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇവിടെ കോമ്പൗണ്ട് നിറച്ചും. നല്ല അടിപൊളി വ്യൂ കേട്ടോ. കോമ്പൗണ്ടിൽ കയറുമ്പോൾ തന്നെ നല്ല കിടിലം വ്യൂസാണ്.
ഹിൽ പാലസിലേക്ക് കയറി വരുന്ന ഫ്രണ്ടിലെ കോമ്പൗണ്ട് ഫുള്ള് ഗാർഡനുകളും ഔഷധ സസ്യങ്ങളും ഫുള്ള് നിറഞ്ഞു നിൽക്കുവാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു വ്യൂ ആണ് നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ കിട്ടുന്നത്. നല്ല ഫോട്ടോഗ്രാഫിക്കും വീഡിയോഗ്രാഫിക്കും ഒക്കെ പറ്റിയ ഒരു പ്ലേസ് ആണ് കേട്ടോ ഇതിൻ്റെ ഫ്രണ്ട് ഏരിയ ഫുള്ള്.
ഈ ഇങ്ങനെ എടുത്ത
ഹിൽ പാലസിൻ്റെ compound full neat and clean ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഫീലാണ് നമുക്ക് ഈ കോമ്പൗണ്ടിൽ കൂടെ നടക്കുമ്പോൾ കിട്ടുന്നത്. ഒരു വേസ്റ്റുകളൊന്നും കോമ്പൗണ്ടിലില്ല, എല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെയാണ് അവർ സൂക്ഷിക്കുന്നത്. പാലസിലേക്കുള്ള സന്ദർശന സമയം രാവിലെ 9 മണി മുതൽ 12:30 വരെയും ഉച്ച കഴിഞ്ഞ് 2 മണി മുതൽ 4:30 വരെയുമാണ്. തിങ്കളാഴ്ച ദിവസം ഇവിടെ അവധിയാണ് കേട്ടോ. Manichitrathazhu എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെ മലയാളികൾ ഹൃദയത്തിൽ എടുത്തു വെച്ച സ്ഥലമാണ് മാടമ്പള്ളി തറവാടായി വന്ന തൃപ്പൂണിത്തറയിലെ hill palace എന്ന കൊട്ടാരം. ഇതാണ് കേട്ടോ പാലസിലേക്ക് കയറാനുള്ള മെയിൻ എൻട്രൻസ്. ഇപ്പം Manichitrathazhu മൂവിയിലൊക്കെ ഈ എൻട്രൻസ് കാണിക്കുന്നുണ്ട്. പാലസിൻ്റെ ഉള്ളിൽ ഫോട്ടോഗ്രാഫി ഒന്നും അനുവദിക്കുന്നതല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ക്യാമറകളും ബാഗുകളും ചെരുപ്പും എല്ലാ സാധനങ്ങളും നമ്മൾ ആ സ്റ്റോർ റൂമിൽ വെച്ചതിന് ശേഷമാണ് നമ്മുടെ പാലസിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിടുകയുള്ളൂ. യഥാർത്ഥ മനോരോഗിയെ കണ്ടെത്തി കഴിഞ്ഞിട്ടും അത്ഭുതങ്ങളും അതിശയങ്ങളും ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് മാടമ്പള്ളി എന്ന hill palace. പണ്ട് കാലത്തെ കൊച്ചി രാജാക്കന്മാരുടെ വസതിയായിരുന്നു കേട്ടോ hill palace. പാലസിൻ്റെ ഉള്ളിൽ കയറാനായിട്ട് സെപ്പറേറ്റ് ഒരു എൻട്രി ഫീ ഒന്നുമില്ല കേട്ടോ. നമ്മൾ ആദ്യം എടുത്ത ടിക്കറ്റിലെല്ലാം ഇൻക്ലൂഡഡ് ആണ്. കേരളത്തിലെ ആദ്യത്തെ പൈതൃക museum എന്ന ബഹുമതിയുള്ള ഇടമാണ് കേട്ടോ hill palace. അപ്പം ഞങ്ങൾ പാലസിൻ്റെ ഉള്ളിലേക്ക് കയറില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ജസ്റ്റ് കാണാൻ മാത്രമാണ് പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ നേരത്തെ ഇവിടെ പാലസിൻ്റെ ഉള്ളിൽ കയറി ഫുള്ള് കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ പാലസിൻ്റെ ഉള്ളിലേക്ക് കയറുന്നില്ല. നമുക്ക് പാലസിൻ്റെ ബാക്കി കോമ്പൗണ്ടിൽ കൂടെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. ഇത് ഈ മ്യൂസിയത്തിലുള്ളൊരു ശിലാശില്പ ഗ്യാലറിയാണ് കേട്ടോ. ഇതിപ്പോൾ നിലവിൽ ഓപ്പൺ അല്ല, ക്ലോസ്ഡ് ആണ്. ഇതിൻ്റെ പുറത്തൊരു 2 കൽപ്പണികൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. സന്ദർശകരുടെ എണ്ണത്തിൻ്റെ കാര്യത്തിലും hill palace museum ഒന്നാമതാണ് കേട്ടോ. 6 ലക്ഷത്തോളം സന്ദർശകരാണ് പ്രതിവർഷം hill palace കാണാനെത്തുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 1.5 കോടിയിലധികം രൂപയുടെ ടിക്കറ്റാണ് കേട്ടോ ഇവിടെ വിറ്റതെന്ന് പറയുന്നത്.
ഇത് പാലസിന്റെ ബാക്ക് സൈഡാട്ടോ. ബാക്ക് സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ് പാലസിന്റെ. തുടക്കത്തിൽ നാലുകെട്ടിന്റെ രൂപത്തിലായിരുന്നു കേട്ടോ ഈ കൊട്ടാരം ഉണ്ടായിരുന്നത്. പിന്നീട് പാശ്ചാത്യ ശൈലിയിൽ പുതുക്കി പണിതാണ് ഇപ്പോൾ ഈ കാണുന്ന രൂപത്തിലായത്. കൊച്ചി രാജാക്കന്മാരുടെയും കേരളത്തിന്റെയും കഴിഞ്ഞ കാലത്തിലേക്ക് വെളിച്ചം വീശുന്ന പലതും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. കൊച്ചി രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന സിംഹാസനവും കിരീടവും പല്ലക്കും അവരുടെ വസ്ത്രങ്ങളുമെല്ലാം ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട് ഇപ്പോഴും.
ഇത് ഇപ്പം നിൽക്കുന്നത് ഹിൽ പാലസിന്റെ ബാക്ക് സൈഡിലാട്ടോ. ബാക്ക് സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. ഇവിടെ ഫുള്ള് ഗാർഡനും വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ ആയിട്ട് അടിപൊളിയാക്കി വെച്ചേക്കുവാണ് കണ്ടോ. ഇതാണ് പാലസിന്റെ ബാക്ക് സൈഡിൽ നിന്നുള്ളൊരു വ്യൂ.
കൊച്ചി രാജാവ് തന്റെ സ്വന്തം സമ്പാദ്യം ഉപയോഗിച്ച് 1865-ൽ പണി കഴിപ്പിച്ചതാണ് hill palace. 1980-ൽ കൊച്ചി രാജകുടുംബം ഈ കൊട്ടാരം കേരള സർക്കാരിന് കൈമാറി. പിന്നീട് പുരാവസ്തു വകുപ്പിന്റെ കീഴിലായ hill palace 1986-ൽ മ്യൂസിയമാക്കി പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തു. പ്രശസ്തമായ മലയാള ചലച്ചിത്രം Manichitrathazhu ഉൾപ്പെടെ നിരവധി ചലച്ചിത്രങ്ങൾ ഈ കൊട്ടാരത്തിൽ വെച്ചാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ഏകദേശം 54 ഏക്കർ സ്ഥലത്ത് 1,30,000 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിലാണ് കേട്ടോ പ്രശസ്തമായ ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. ഇതിവിടെ മരത്തിൽ ചെയ്തു വെച്ചിരിക്കുന്ന പണ്ട് കാലത്തെ കുറേ പാത്രങ്ങളുടെയൊക്കെ രൂപമാണ് കേട്ടോ. അത്യപൂർവമായ ഔഷധസസ്യങ്ങളും സുന്ദരമായ ഭൂപ്രകൃതിയും നിറഞ്ഞതാണ് കേട്ടോ ഈ museum. കൊച്ചി രാജാക്കന്മാരുടെ സ്വകാര്യ ശേഖരത്തിൽപ്പെട്ട എണ്ണച്ചായ ചിത്രങ്ങൾ, ചുവർ ചിത്രങ്ങൾ, കല്ല് നിർമ്മിച്ച കൊത്തുപണികൾ, ശിലാശാസനങ്ങൾ, നാണയങ്ങൾ, കയ്യെഴുത്ത് പ്രതികൾ എന്നിവ കൂടാതെ പരമ്പരാഗതമായ സിംഹാസനം, മറ്റു ഉപകരണങ്ങൾ എന്നിവയും ഈ മ്യൂസിയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പാലസിന്റെ ബാക്ക് സൈഡിൽ ഒരുപാട് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ ഗാർഡൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. യൂറോപ്യൻ വാസ്തുവിദ്യ അനുസരിച്ചാണ് നാലുകെട്ടിൽ നിന്നും കൊട്ടാരം വിപുലീകരിച്ചത്. ഇറ്റലിയിൽ നിന്ന് മാർബിളും ഇംഗ്ലണ്ടിൽ നിന്നും മറ്റു തരത്തിലുള്ള കല്ലുകളും കൊട്ടാരത്തിന്റെ നിർമ്മാണത്തിനായി കൊണ്ടുവന്നുവെന്ന് പറയപ്പെടുന്നു.
ഹെറിറ്റേജ് museum ത്തിലേക്ക് പോകുന്ന ഒരു വഴിയാണ് കേട്ടോ ഇത്. Manichitrathazhu മൂവിയിലൊക്കെ ഈ ഒരു വഴി കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ അങ്ങ് എൻഡിലായിട്ടാണ് കേട്ടോ ഒരു കുളം ഉള്ളത്. ആ കൊട്ടാരത്തിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ കുളം വരെ ഫുള്ള് ഓടൊക്കെ മേഞ്ഞ് ഇങ്ങനെ ഒരു വഴി പോലെ ആക്കി വെച്ചിട്ടുണ്ട്.
നമ്മൾ ഈ വഴിക്കാട്ടോ നമ്മൾ കുളത്തിലേക്ക് ഇറങ്ങി പോണേ. നല്ല അടിപൊളി ഒരു ഫീലാട്ടോ ഇതിൽ പോകുമ്പോൾ. ഉണ്ടോ? ഇതുപോലെ ഒരു ഏകദേശം ഒരു 100-200 മീറ്ററോളം ഉണ്ടല്ലേ. ഇതുപോലെ ഇങ്ങനെ ഓടൊക്കെ ഇട്ട് മേഞ്ഞ് വെച്ചേക്കാണ്. ആ വഴി കൂടെയാണ് നമ്മൾ പാലസിൽ നിന്ന് കുളത്തിലേക്ക് പോകുന്നത്.
54 ഏക്കർ വിസ്തൃതിയിൽ പരന്നു കിടക്കുന്ന കൊട്ടാര സമുച്ചയത്തിൽ ഏകദേശം 49 കെട്ടിടങ്ങളാണുള്ളത്. ഡച്ചുകാർ നിർമ്മിച്ച കളിക്കോട്ട പാലസും മണിമാളികയും കൂടാതെ അമ്മത്തമ്പുരാൻ കോവിലകവും ഊട്ടുപുരയും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഏരിയയിലാണ് കൊട്ടാരത്തിൻ്റെ മാൻവനം വരുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാരൊക്കെ കൂടി നിൽപ്പുണ്ട്. എന്തായാലും നമുക്ക് അവിടെ പോയി കാഴ്ചകളൊക്കെ കാണാം. ഹിൽ പാലസിൻ്റെ മാൻ പാർക്കിൽ ഏകദേശം 220 മാനുകളും 20-ലധികം മ്ലാവുകളുമാണ് കേട്ടോ ഉള്ളത്. ഇവിടെ മാൻ പാർക്കിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ സ്നാക്സ് ഷോപ്പ് ഉണ്ട് കേട്ടോ. ഐസ്ക്രീമും ചെറിയ സ്നാക്സുകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. നല്ല അടിപൊളി ഒരു ലുക്കാണ് കേട്ടോ ഈ മാനുകളെല്ലാം കൂടെ കൂടി ഇങ്ങനെ നിൽക്കുന്ന കാണാനായിട്ട്. നേരത്തെ ഇവിടെ വേറെ കുറേ ആനിമൽസ് ഒക്കെ ഉണ്ടായിരുന്നെന്ന് ഇവിടുത്തെ ഗാർഡൻ പറഞ്ഞു കേട്ടോ. മയിലൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
രാജകീയ പ്രൗഢിയിൽ പ്രഭാപൂരിതമാണ് ഹിൽ പാലസും പൈതൃകോദ്യാനവും. മാനുകൾക്ക് മഴ നനയാതെയും വെയിൽ കൊള്ളാതെയും കയറി നിൽക്കാൻ വിശാലമായ ഷെൽട്ടറൊക്കെ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഈ പാലസിലുള്ളൊരു തുരങ്കമാണ്. മോഹൻലാലിൻ്റെ moonnam mura എന്ന സിനിമയിൽ മോഹൻലാൽ കയറി പോകുന്ന ആ തുരങ്കമാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി ഒരു തുരങ്കമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഫുള്ള് ഇരുട്ടാണ്, ഫുള്ള് ചെത്തുകല്ലാട്ടോ. ചെത്തുകല്ല് ഫുള്ള് തുരന്നുണ്ടാക്കിയേക്കുന്ന ഒരു തുരങ്കമാണ്. ഒരുപാട് ദൂരമൊന്നുമില്ല, എന്നാലും കയറി കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു ഫീല് കിട്ടും. അതിൻ്റെ സെൻറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു 7 അടിയോളം പൊക്കമുണ്ട് കേട്ടോ. ഇതിൻ്റെ എൻട്രിയുടെ അവിടെ ഒരുപാട് ഹൈറ്റ് ഇല്ല, അതിൻ്റെ സെൻറ്ററിൽ ഒരു 7 അടിയോളം ഹൈറ്റ് വരും. എന്തായാലും തുരങ്കത്തിൻ്റെ ഉള്ളിൽ നല്ലൊരു ഫീലാണ് കേട്ടോ കയറുമ്പോൾ കിട്ടുന്നത്. ഒരുപാട് ദൂരമൊന്നും ഇല്ലാത്തൊരു തുരങ്കമാണ്, എന്നാലും നല്ല അടിപൊളിയാണ്. അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഇരുട്ടാണ്. മൊബൈൽ ഫ്ലാഷ് എന്തെങ്കിലുമൊക്കെ തെളിച്ച് കഴിഞ്ഞാലാണ് നമുക്ക് ശരിക്കും കാണാൻ പറ്റുള്ളൂ. ഇത് ഈ മാൻ പാർക്കിലേക്ക് ഇറങ്ങി വരുന്ന സ്റ്റെപ്പിൻ്റെ അടിഭാഗമായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കൂല. ഹിൽ പാലസിൻ്റെ കോമ്പൗണ്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഡിനോസറിൻ്റെ ഒരു രൂപമാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്, നല്ല വലിപ്പത്തിലാണ് കേട്ടോ ചെയ്ത് വെച്ചിരിക്കുന്നത്. പണ്ട് ചെയ്തതാണ് ഇത്. ഒരുപാട് ചെറിയ ചെറിയ ഡാമേജൊക്കെ വന്നിരിപ്പുണ്ട്. നല്ല നല്ല അടിപൊളിയാട്ടോ. ഇത് നമ്മൾ പാലസ് കണ്ടു കഴിഞ്ഞ് പുറത്തേക്ക് പോകാൻ നേരത്തുള്ള വഴി കാണുന്നൊരു പ്രതിമയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എക്സിറ്റ് അടിക്കുന്ന വഴിയിലാണ് ഈ പ്രതിമ കാണാൻ സാധിക്കുന്നത്. നല്ല അടിപൊളി കേട്ടോ. ഇത് ആരും മിസ് ചെയ്യില്ല. എന്ന് വെച്ചാൽ ഈ വഴിയാണ് നമ്മൾ പുറത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് പോകുമ്പോൾ എല്ലാവരും തന്നെ ഇത് കണ്ടിട്ടാണ് പോവുള്ളൂ.
ഒരുപാട് ആൾക്കാർ ഇവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി കേട്ടോ, കാണാനൊക്കെ നല്ല ലുക്കാണ്. ഫോട്ടോയിലൊക്കെ നല്ല കിടുവായിട്ട് കിട്ടും. ഇവിടെ 5 മണി വരെ കേട്ടോ പ്രവേശന സമയമുള്ളൂ. അപ്പോൾ ഇവിടെ ഏകദേശം 5 മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നിന്ന് എല്ലാവരെയും പറഞ്ഞു വിടുക കേട്ടോ. അവിടെ പോലീസുകാരൊക്കെ ഉണ്ട്. ഇവിടെ മ്യൂസിയത്തിൻ്റെ ഡ്യൂട്ടിക്കായിട്ട് ഒരുപാട് പോലീസുകാരെയൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ 5 മണി കഴിയുമ്പോൾ തന്നെ എല്ലാവരും ഓരോ സ്ഥലത്തുനിന്ന് പറഞ്ഞു വിടും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ പോവുകയാണെങ്കിൽ പോണ വഴിക്ക് ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് പോകാനായിട്ടുണ്ട് കേട്ടോ. പാലസിൻ്റെ ഈ ഒരു ബിൽഡിങ് നമ്മൾ moonnam mura സിനിമയിൽ കണ്ടതാണ് കേട്ടോ. ലാലു അലക്സും കൂട്ടരും കുറേ ആൾക്കാരെ പിടിച്ച് ഈ ബിൽഡിങ് പൂട്ടിയിടുന്നതും മോഹൻലാൽ രക്ഷിക്കാനായിട്ട് വരുന്നതൊക്കെ ഈ ബിൽഡിങ്ങിലാണ്. കോമ്പൗണ്ടിൻ്റെ ഈ ഒരു ഏരിയ എല്ലാം തന്നെ നമ്മൾ moonnam mura സിനിമയിൽ കണ്ടതാണ്. പാലസിൻ്റെ ഓരോ ഗാർഡൻ സെക്ഷനിലേക്ക് പോകാനൊക്കെ ആയിട്ട് ഉള്ള ഒരു വഴിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഹിൽ പാലസിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ചരിത്രമൊക്കെ.
നമ്മളപ്പോൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഉടനെ അടുത്ത വീഡിയോ കാണാം.